അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, aMbUkI വെളിയങ്കോടാണ്. ഒരു അടിയന്തര ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ നാട്ടുകാരി, എൻ്റെ വെളിയങ്കോട്ടുകാരി, ഒരു പെൺകുട്ടിയുടെ മകൻ വളരെ സീരിയസ് ആയിക്കൊണ്ട് കണ്ണൂർ കിംസ് ശ്രീചാന്ദ് ഹോസ്പിറ്റൽ വെന്റിലേറ്ററിലാണ്. ദിവസേന ഒരു ലക്ഷം രൂപയോളം ചെലവ് വരുന്ന രീതിയിലാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിയെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് ചില കാരണം കൂടിയുണ്ട്. ആ കുട്ടിയുടെ പിതാവ് ഇല്യാസ് ഓരോ ദിവസവും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുകൊണ്ട് സജീവമായ ആ മനുഷ്യൻ്റെ മകൻ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു സാഹചര്യമുള്ളതുകൊണ്ട് നാം എല്ലാവരും അവനെ സഹായിക്കുക എന്നത് അനിവാര്യമാണ്. പതിനേഴ് വയസ്സുള്ള മുഹമ്മദ് ഹസീൻ എന്ന ആ കുട്ടിയെ നാം എല്ലാവരും ഒരുമിച്ചുകൊണ്ട്, പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞതുപോലെ നാം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് സഹായിക്കണം. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയാത്ത ആളുകൾ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടെങ്കിലും സഹായിക്കണം. കാരണം പല ആളുകളും നമുക്ക് കഴിയില്ലെങ്കിൽ കഴിയുന്ന ആളുകളും ഈ വീഡിയോ എത്തിക്കഴിഞ്ഞാൽ അവരുടെ സഹായം കൂടി എത്തിയാൽ അൽഹംദുലില്ലാ നല്ലൊരു കാര്യമാണ്. അള്ളാഹു താല ആ കുട്ടിക്ക് ശിഫ നൽകുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് രോഗത്തിൽ നിന്ന് മോചനമുണ്ടാമാറട്ടെ. കാരണം ഒരു മനുഷ്യനെ സാമ്പത്തിക രോഗമെന്ന് പറയുന്നത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. ഒരു മനുഷ്യനെ സാമ്പത്തികമായി ഇല്ലാതാക്കുന്നത് രോഗം തന്നെയാണ്. അള്ളാഹു താല നാം എല്ലാവരെയും കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.